Hello, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മറൈൻ എക്സ്പോയാണ്. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ നടക്കുന്ന മറൈൻ എക്സ്പോ. വളരെ വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ പോയിട്ട്. 120 രൂപയായിരുന്നു നമുക്ക് എൻട്രി ഫീസ് ഉണ്ടായിരുന്നത്. കുട്ടികൾക്ക് 50 ആണെന്ന് തോന്നുന്നു. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഇങ്ങനത്തെ ഒരു എക്സിബിഷനാണ് അതിനുള്ളിലെന്ന് അറിയാതെയാണ് ഞാൻ പോയത്. ഇങ്ങനെ പോസ്റ്റേഴ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിനകമൊക്കെ ഇങ്ങനെയാണെന്ന് വിചാരിച്ചേ ഇല്ല. അടിപൊളിയായിരുന്നു. നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള പല പല വെറൈറ്റി, അത്രയും വെറൈറ്റീസ് ഓഫ് മീനുകളായിരുന്നു. ഇത് കണ്ടോ, ഈ നമ്മുടെ ഈ നാരങ്ങാ വെള്ളത്തിലൊക്കെ കസ്കസ് കിടക്കണ പോലെ ഉണ്ടായിരുന്നില്ലേ ഇപ്പം കണ്ട മീൻ? ഇവരെ കണ്ടില്ലേ അസംബ്ലിയിൽ നിൽക്കണ പോലെ. അടുത്തത് ഇവരുടെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ. ചിലത് അനങ്ങാതെ കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇതിന് ജീവനില്ലേന്ന് തോന്നും. പക്ഷെ അതിങ്ങനെ റെസ്റ്റ് ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നത്. അതോ ഇവറ്റകൾ ഉറങ്ങുന്നതാണോ അതും എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര രസമായിരുന്നു. നമ്മൾ കയറിയത് ഒരു വൈകുന്നേര സമയത്താണ്. ആ സമയത്ത് അധികം തിരക്കുണ്ടായില്ല. അത് നമ്മൾ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് തിരക്കായി തുടങ്ങി. നമ്മുടെ കൂടെ കയറിയ ആളുകളെല്ലാം എക്സൈറ്റഡ് ആയിരുന്നു. നമുക്ക് ആ മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ മനസ്സിലാവും നമ്മളെപ്പോലെ തന്നെ എല്ലാവരും എക്സൈറ്റഡ് ആയിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. ചെറിയ കുട്ടികൾ തൊട്ട് വയസ്സായ ആൾക്കാർ വരെ. നല്ല രസമായിരുന്നു അത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എനിക്ക് മീനുകളുടെ പേരോ അതിൻ്റെ ഫീച്ചേഴ്സോ പെക്യുലാരിറ്റീസോ ഒന്നും പറഞ്ഞു തരാൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. ഇത് കണ്ടവർ ആ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ചെയ്യണം. കാണാത്തവർ, കാണാൻ സാധിക്കുന്നവരാണെങ്കിൽ പോയത് തീർച്ചയായിട്ടും കാണണം. ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ്. ഈ ഇവറ്റകളെ എല്ലാത്തിനെയും കൂടെ നമ്മൾ എന്തായാലും കണ്ടിട്ടുണ്ടാവണമെന്നില്ല. കണ്ടിട്ടുള്ളവരുണ്ടായിരിക്കും, എന്നാലും കണ്ടിട്ടുള്ളവർ കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അമരത്തിലെ അശോകൻ്റെ ഫിഗർ പിടിച്ച പോലെ ഇരിക്കുന്ന കരിമീനെ കണ്ടില്ലേ? ഇത് കണ്ടോ, കളർ കോഴിക്കുഞ്ഞുങ്ങളെ പോലെ കളറിൽ മുക്കിയ പോലെ പള്ളത്തി പോലത്തെ ചെറിയ മീനുകൾ. അതിനകത്ത് വയലറ്റ് കളറൊക്കെ ഉണ്ടായിരുന്നു. എന്ത് രസമായിരുന്നു എന്നറിയാം അത് കാണാൻ. ഇത് വന്നിട്ട് ആർച്ച് പോലെയാണ്. നമ്മുടെ തലയുടെ മേളിൽ കൂടെ എല്ലാം മീനുകളൊക്കെ ഇങ്ങനെ പോവാ. ഇതിങ്ങനെയാണോ ഇതൊക്കെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക അറിയില്ല. ഇത് കണ്ടോ റെസ്റ്റ് ചെയ്യുന്നത്. ചിലരെ കണ്ടാൽ ഭീകരന്മാരാന്ന് തോന്നുന്നു കേട്ടോ. ഈ മുഷി പോലത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്, മീശയൊക്കെ ആയിട്ട്. മുമ്പേ കണ്ടില്ലേ നിങ്ങൾ? കുറേ എണ്ണത്തിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. ഇനി വലിയ രസമുള്ളൊരു സാധനം വരും ഇപ്പോൾ കണ്ടോണേ. ഇതല്ല, ഇതൊക്കെ നല്ല രസമല്ലേ. വേറൊരു സംഭവം ഇപ്പോൾ വരും, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, വെറൈറ്റി കളറുകൾ, റെഡും വൈറ്റും ഒക്കെ ആയിട്ട് കണ്ടോ. കിളിമീൻ്റെ ഒക്കെ കുടുംബത്തിൽപ്പെട്ടവരായിരിക്കും, അറിയില്ല.
നല്ല രസമുണ്ടായിരുന്നു ഇതിനെയൊക്കെ കാണാൻ. നല്ല രസമെന്ന് വെച്ചാൽ അത് പറഞ്ഞു തരുന്നതിലും നിങ്ങൾ പോയി കണ്ട വീഡിയോയിൽ കാണുന്നതിലും രസമാണ്. വീഡിയോ അതാ ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, എന്തോ സംസാരിക്കുന്ന പോലെ ഇല്ല അതിനെ കണ്ടിട്ട്. ഇതെങ്ങനെയൊക്കെയാണ് പിടിക്കേണ്ടത്, സൈഡ് ചരിച്ചാണോ പിടിക്കേണ്ടത്, നേരെയാണോ പിടിക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയൊക്കെ വെച്ചാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ചില മീനുകൾ അനങ്ങാതെ കിടക്കും, ചില മീനുകൾ ഇങ്ങനെ നിൽക്കാതെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നത് കാണാം. ചിലത് ഭയങ്കര ഫാസ്റ്റായിട്ടാവും പോവുക. ഇതോടുകൂടി അതിൻ്റെ ഒരു രണ്ട് ഫേസ് കഴിഞ്ഞു. നെക്സ്റ്റ് സ്ഥലത്തേക്ക് ഞാനപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന്, പക്ഷെ കഴിഞ്ഞിട്ടില്ല. നമ്മൾ അടുത്ത അതിൻ്റെ ബാലൻസ് ഉണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇത് ഞാൻ വെറുതെ കൈവച്ചത്, അപ്പോൾ അതിൻ്റെ കൈയുടെ അടുത്തേക്ക് വന്നു. ഇതാണ് അതിൻ്റെ അടുത്ത ഫേസ്. നമ്മൾ ആ ഇരുട്ട് കണ്ടില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത് ഗപ്പിയുടെ അടുത്തേക്കാണ്. സിനിമ കണ്ടുകൊണ്ട് ഗപ്പീനെ കണ്ടാൽ അറിയാം. ഇത് കണ്ടോ, ഇവർ ഈ എന്തോരം കളറാണെന്നറിയോ അതിനകത്ത്. ഇച്ചിരി വലിയ മീനാട്ടോ ഇതെല്ലാം, ഇച്ചിരി വലിയ മീനാണ്. പക്ഷെ ഭയങ്കര രസമാണ് ഇതിനെ കാണാൻ. ഈ കൂട്ടത്തിൽ നിന്നിട്ടും അതിനകത്തും അനങ്ങാൻ നിൽക്കുന്നവരുണ്ട്. ഇവരെ കണ്ടോ, സ്കൂൾ വിട്ട പോലെ ഭയങ്കര സ്പീഡിലാണ് ഓടുന്നത് ഇതിനകത്തോടി. ഇത്രയും സ്പീഡിൽ ഓടിയതിനെ ഇതിന് മുന്നേ കണ്ടില്ല. അയല പോലത്തെ ഒരു മീനെ കണ്ടു, അതിനെ മാത്രം എനിക്ക് മനസ്സിലായി. ശരിക്കും കരിമീനെ മനസ്സിലായി കേട്ടോ. ഇതിൻ്റെയൊക്കെ മിക്കതിൻ്റെ പേരറിയാവുന്നവരൊക്കെ ഉണ്ടാവും ഉറപ്പായിട്ടും. നമ്മളെല്ലാത്തിനൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് അറിയാത്തത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഏകദേശം ഇവിടം കൊണ്ട് മീനിൻ്റെ സെക്ഷൻസൊക്കെ കഴിഞ്ഞു കേട്ടോ. അതായത് അക്വേറിയത്തിൻ്റെ സെക്ഷനൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇതോടുകൂടി കഴിഞ്ഞെന്ന്. അങ്ങോട്ട് ചെന്നപ്പോൾ വേണ്ട എല്ലാവരും കൂടെ കൂടി നിൽക്കണ കണ്ടു. നോക്കിയപ്പോൾ മത്സ്യകന്യകയാണ്. മത്സ്യകന്യക എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇതാണ് മത്സ്യകന്യക, കണ്ടോ? അതൊരു ക്ലോത്താണ് കേട്ടോ, ആ വാല് പോലെ ഇരിക്കുന്നത്. ഇവർ കുറേ നേരം വെള്ളത്തിനടിയിൽ ഇങ്ങനെ കിടന്ന് ഓരോന്നിങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യും, ഓരോ അഭ്യാസങ്ങൾ. എന്നിട്ട് ഇവർക്ക് ശ്വാസം മുട്ടുമ്പോഴാണെന്ന് തോന്നുന്നു ഇവർ മുകളിലേക്ക് പോണത്. ഇത് ഈ കടലിനടിയിലൊക്കെ ഡൈവ് ചെയ്യുന്നവർ അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു ഇത്. പുള്ളി എന്തൊക്കെ കാണിക്കുന്നുണ്ട്. കുറച്ച് നേരം ഇതും കണ്ടോണ്ട് നിന്നു. വീണ്ടും മത്സ്യകന്യകയുടെ അടുത്തേക്ക് പോയി. അപ്പം ഞാൻ ആദ്യം മത്സ്യകന്യകയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഈ ഒരാൾ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഡൈവ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് അപ്പുറത്ത് ഇവരുണ്ട്. അവിടെ ചെന്നപ്പോഴാണ് വേറൊരാളെ കൂടെ കണ്ടത്. അപ്പോൾ വീണ്ടും അങ്ങോട്ടേക്ക് വന്നതാണ്. അങ്ങനെയാണ് രണ്ട് വീഡിയോ എടുത്തത്. അത് കണ്ടോ രണ്ടാമത്തെ ആൾ.
നല്ല രസമാണ് ഇവരിങ്ങനെ ഒഴുകി നടക്കുന്നത് കാണാൻ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? എനിക്ക് തോന്നുന്നു ശ്വാസം മുട്ടുമ്പോഴാണ് ഇവർ മുകളിലേക്ക് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ മാസ്കൊന്നും വെച്ചിട്ടില്ല, കണ്ണിൽ വെള്ളം വീഴാതിരിക്കാനുള്ളത് മാത്രമേ വെച്ചിട്ടുള്ളൂ. പക്ഷേ ഭയങ്കര ഫ്ലെക്സിബിളാണ് ഇവർ, കണ്ടോ? നമ്മളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ തോട്ടിലും കുളത്തിലും ആറ്റിലൊക്കെ പോയി മുങ്ങാങ്കുഴി ഇട്ടതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇങ്ങനെ വെള്ളത്തിനടിയിൽ കിടന്നിട്ടുള്ളത്. പക്ഷെ ഇങ്ങനൊന്നും നമ്മളെ കൊണ്ട് പറ്റുമോ എനിക്കറിയില്ല, പ്രാക്ടീസിലൂടെ പറ്റുമായിരിക്കും. അവിടുന്ന് അത് കഴിഞ്ഞിറങ്ങിയത് കുറേ കടകളാണ് കണ്ടത്. ഇതുപോലെ കുറേ സ്റ്റോറുകൾ, ഓഫറുകളുടെയൊക്കെ ആയിട്ട് തുണികൾ, പാത്രങ്ങൾ, ഓണത്തിൻ്റെ സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അങ്ങനെ കുറേ കുറേ ചെടികൾ, അങ്ങനെ കുറേ സാധനങ്ങൾ. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പം ഇങ്ങനെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ വേണ്ടിയിട്ട് ഉള്ള കുറേ കുറേ സംഭവങ്ങൾ. എല്ലാത്തിനും ഭയങ്കര റേറ്റായിരുന്നു. നമ്മളൊന്നിലും കയറിയില്ല. എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് കുറച്ച് സാധനങ്ങൾ. പിന്നെ ഒരു നാരങ്ങാവെള്ളം കുടിച്ചു. അവിടെ നിന്ന് ഇറങ്ങി.